മകരരാശിയുടെ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ കുംഭരാശിയുടെ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് അവിട്ടം. ഇത് ജ്യോതിശാസ്ത്രത്തിലെ ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അംഗീകാരം നേടുകയും ഉയർന്ന പദവിയിൽ എത്തിച്ചേരുകയും ചെയ്യും. കലാവാസന ഇവരുടെ പ്രത്യേകതയാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് സംഗീതവാസന കൂടുതലായി ഉണ്ടാകും. ഇവർ സംഗീതം പഠിക്കുകയും അത് പ്രയോഗിച്ച് അംഗീകാരവും ധനവും നേടുകയും ചെയ്യും. കർമ്മകുശലതയും ഉത്സാഹവും അധ്വാനശീലവും അവിട്ടം നാളുകാർ പ്രകടിപ്പിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും ഇവർ അറിവ് നേടും. കാര്യങ്ങൾ അന്യരെ പറഞ്ഞു മനസ്സിലാക്കാൻ അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കും. അന്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയില്ല. സ്വജനങ്ങളോടും സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോടും ഒരു പ്രത്യേക താൽപ്പര്യം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അധ്വാനശീലവും സ്വാശ്രയ ബുദ്ധിയും ഇവർക്ക് കൂടുതലായി ഉണ്ടാകും. ശത്രുക്കളോട് ഇവർ ക്ഷമിക്കുകയില്ല. സന്ദർഭം കിട്ടുമ്പോൾ പ്രതികാരം ചെയ്ത് വൈരാഗ്യം തീർക്കും. ഇങ്ങോട്ട് ഉപദ്രവിച്ചവരോട് ഒരിക്കലും ക്ഷമിക്കുകയില്ല. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ തന്ത്രപൂർവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്യം നേടുന്നതുവരെ അതിൽ നിന്ന് പിന്മാറുകയില്ല. അതിനുവേണ്ടി കഷ്ടപ്പാടുകൾ മടിയില്ലാതെ സഹിക്കും. ധനമോഹം കൂടിയിരിക്കും. എല്ലായ്പ്പോഴും ധനാഭിവൃദ്ധിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കും. മാനുഷിക ബന്ധങ്ങളേക്കാൾ പണത്തിന് മുൻഗണന കൊടുക്കുന്ന സ്വഭാവം അവിട്ടം നാളിൽ ജനിച്ചവർക്കുണ്ട്. പൂർവിക സമ്പത്ത് സ്വന്തമാക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് അത് വർദ്ധിപ്പിക്കും. സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുക മൂലം പലപ്പോഴും ധനനഷ്ടത്തിനിടയാക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ വിവാഹത്തിന് കാലതാമസം നേരിട്ടേക്കാം. ജീവിത പങ്കാളിയിൽ നിന്ന് ആശ്വാസവും സന്തോഷവും ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾ പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കും. ഏതു ജോലി ഏറ്റെടുത്താലും അതിൽ വിദഗ്ധരായിരിക്കും. ഇവർ ബുദ്ധിരാക്ഷസന്മാരും ഏതറിവും സ്വായത്തമാക്കാനുള്ള കഴിവുമുള്ളവരാണ്. ഇവർ എങ്ങനെ ജീവിക്കണമെന്നുള്ള തീരുമാനം ഇവർ സ്വയമാണ് തീരുമാനിക്കുന്നത്. ജീവിതത്തിൽ അവസാനം വരെയും ഇതിൽ മറ്റുള്ളവരുടെ വാക്കിന് വില കൊടുക്കുകയില്ല. ഇതിലാരും അഭിപ്രായം പറയാനുള്ള അനുവാദവും ഇവർ നൽകുകയില്ല.
സയന്റിസ്റ്റുകളും ചരിത്രമെഴുതുന്നവരും കൂടുതലും ഈ നക്ഷത്രക്കാരായിരിക്കുമെന്ന് അന്വേഷിച്ചാൽ നമുക്ക് കാണാം. ഇവരുടെ ജന്മസിദ്ധമായൊരു കഴിവാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കാനും രഹസ്യമായ പ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യാനും. തലപ്പത്തുള്ള വലിയ മേധാവികളുടെ കീഴുദ്യോഗസ്ഥനായി ജോലി ചെയ്താൽ ഇവർക്ക് അതിൽ പേരെടുക്കാൻ തന്നെ കഴിഞ്ഞെന്നു വരും. വിദ്യാഭ്യാസ യോഗ്യതയേക്കാൾ കൂടുതൽ ബുദ്ധിസാമർഥ്യം ഇവരുടെ പിന്നിലുണ്ടെന്ന് മാനിക്കേണ്ട കാര്യമാണ്. തർക്കങ്ങളിൽ ഇവർ ഇടപെട്ടാൽ വിജയിച്ചേ പിന്മാറുകയുള്ളൂ. വക്കീൽ ജോലി ഇവർക്ക് കൂടുതൽ ചേരും. ഇതിൽ മകരക്കൂറിൽ ജനിച്ചവർ നല്ല ദൃഢമായ അഭിപ്രായങ്ങളുള്ളവരായിരിക്കും. ഒരിക്കൽ ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറില്ല. ഉത്സാഹിയും ജാഗ്രതയുള്ളവരുമായിരിക്കും. കാര്യങ്ങൾ ആലോചിച്ചേ ചെയ്യുകയുള്ളൂ. പ്രവർത്തനം പൂർണ്ണ ശക്തിയോടുകൂടിയായിരിക്കും. ധൈര്യവാനായിരിക്കും. സ്വാർത്ഥത മുന്നിട്ടിരിക്കും. പണം ചിലവഴിക്കുന്നതിൽ ഇടയ്ക്കിടയ്ക്ക് ധാരാളിത്തം കാണിക്കും. വ്യക്തിഗത ഉയർച്ചയിൽ ആഗ്രഹമുണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് ദാനം കൊടുക്കുന്നതിൽ തുറന്ന മനസ്സായിരിക്കും. സംഗീതത്തിൽ താൽപ്പര്യമുണ്ടായിരിക്കും. കഴിവുണ്ടെങ്കിലും അതിൽ അഹങ്കാരം പ്രകടിപ്പിക്കില്ല. സാമാന്യം ധനികനായിരിക്കും. സമാധാനപ്രിയനായിരിക്കും. കഴിവുള്ളിടത്തോളം കലഹങ്ങളിൽ നിന്നും ഒതുങ്ങിക്കഴിയും. കുംഭക്കൂറുകാർ ദേഷ്യക്കാരായിരിക്കും. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നവരായിരിക്കും. ഓരോ കാര്യങ്ങളും യുക്തിയുക്തമായും കാര്യകാരണബോധത്തോടും കൂടിയും ശാസ്ത്രീയമായും പഠിക്കും. ഗവേഷണത്തിൽ താൽപ്പര്യം കാണിക്കും. മതവിശ്വാസിയായിരിക്കും. വിശ്വസ്തരോട് വേണ്ടവിധം സ്നേഹിക്കും. പുതിയ സംഘടനകൾ, ക്ലാസുകൾ എന്നിവ തുടങ്ങാൻ താൽപ്പര്യം കാണിക്കും. ക്ലേശിക്കുന്നവരോട് ദയവുള്ളവരായിരിക്കും. കാലക്രമേണ ധനികരാകും. അവിട്ടം നക്ഷത്രത്തിന്റെ ദേവത വസുക്കൾ, അധിപൻ കുജൻ, മൃഗം മനുഷ്യൻ, പക്ഷി മയിൽ, വൃക്ഷം വന്നി, ഭൂതം ആകാശം, ഗണം അസുരഗണം, യോനി സ്ത്രീ, രത്നം ചെമ്പവിഴം, ഭാഗ്യനിറം വെളുപ്പ് ചുവപ്പ്, ഭാഗ്യസംഖ്യ ഒൻപത്. ഭരണി, ഉത്രട്ടാതി, രേവതി, അവിട്ടം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകൾ അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഇവർ പുതിയ സംരംഭങ്ങളൊന്നും ഈ നാളുകളിൽ തുടങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അവിട്ടം നക്ഷത്ര ജാതകർക്ക് ജന്മനാ ഏഴു വർഷം ചൊവ്വാദശാസന്ധി. ഈ കാലയളവ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജാതകന് പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിച്ചേക്കാം. എന്നാൽ ഇഷ്ടസ്ഥാനങ്ങളിൽ ബലവാനായിട്ട് നിൽക്കുന്ന ചൊവ്വ പലതരത്തിലുള്ള ഗുണഫലങ്ങളെ ജാതകനും മാതാപിതാക്കൾക്കും നൽകും. മേടത്തിലും വൃശ്ചികത്തിലും നിൽക്കുന്ന ചൊവ്വയുടെ ദശയിൽ പലവിധ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എട്ട് വയസ്സു മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ രാഹുദശ. രാഹുദശയിൽ സുഖഹീനതയും പലവിധ രോഗങ്ങളും, പ്രത്യേകിച്ച് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ ജാതകരെ ബുദ്ധിമുട്ടിച്ചേക്കാം. ഈ കാലഘട്ടത്തിൽ ജാതകർക്ക് വിദ്യാഭ്യാസ തടസ്സം അനുഭവപ്പെടും. സ്ഥാനഭ്രംശവും അന്യദേശവാസവും കുടുംബത്തിൽ നിന്നും വേർപിരിയലും അധികാരനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ജാതകന്റെ ഏഴാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ഈ കാലയളവിൽ വിവാഹം നടക്കാം. രാഹു ദോഷഫലങ്ങളെയാണ് കൂടുതൽ തരുന്നതെങ്കിലും രാഹു ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ പലവിധത്തിലുള്ള ശുഭഫലങ്ങളെയും ജാതകന് സിദ്ധിക്കും. ഇരുപത്തിയാറ് വയസ്സു മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സുവരെ വ്യാഴദശാസന്ധി. വ്യാഴദശാസന്ധിയിൽ ഉത്സാഹം, ഉത്കൃഷ്ട സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും വിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, വിവാഹം, പുത്രലാഭം, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, മനസ്സന്തോഷം ഇത്യാദി ഗുണങ്ങൾ ലഭിക്കും. നാൽപ്പത്തിരണ്ട് വയസ്സു മുതൽ അറുപത് വയസ്സുവരെ ശനിദശാസന്ധിയാണ്. ജാതകന് ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. ഈ ദശാസന്ധി കാലയളവിൽ കൃഷിലാഭം, ഭൂമിലാഭം, സമുദായ സംഘടനയുടെ നേതൃത്വം, ധനലാഭം തുടങ്ങിയ ഗുണഫലങ്ങളും ശാരീരിക രോഗാവസ്ഥകൾ, പേരുദോഷം, കേസുവഴക്കുകൾ, മനപ്രയാസം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടും. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണ് ശനിയെങ്കിൽ ഈ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകും. അറുപത്തിയൊന്ന് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ ബുധദശാസന്ധി. ബുധദശാസന്ധി പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യപ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമി ലാഭം ഇത്യാദി ഗുണഫലങ്ങൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ആത്മീയ സ്ഥാപനത്തിന്റെ നേതൃത്വം ഈ കാലയളവിൽ വഹിക്കുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. എഴുപത്തിയെട്ട് വയസ്സു മുതൽ എൺപത്തിനാല് വയസ്സുവരെ കേതുദശാസന്ധി. ഈ കാലയളവ് ജാതകന് ഗുണപ്രദമായിരിക്കില്ല. എൺപത്തി അഞ്ച് വയസ്സു മുതൽ നൂറ്റിനാല് വയസ്സുവരെ ശുക്രദശാസന്ധി. ശുക്രദശാസന്ധിയുടെ തുടക്കം വളരെ ഗുണപ്രദമായിരിക്കും. സദാ ഈശ്വരനാമം നാവിലുരുവിടുക. ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ പതിവായി അവിട്ടം നാളിൽ ജനിച്ച ജാതകർ ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്.